The district administration has taken immediate steps.
Order details. They want order details.
So district collector has issued 4 lakhs under state disaster response fund immediately, and Bahumanapatta Chief Minister sir, Bahumanapatta Forest Minister sir have agreed to pay 6 more lakhs. So total compensation from the government will be 10 laksham to the family. We are extremely, extremely sad here. This is a tragic incident. It shouldn't have happened. And we assure each and everyone that from the district administration side, we are doing everything we can to make sure that there is harmony between people and the wildlife in future. So 10 lakh rupees has been, 4 lakh rupees, I have gotten the letter right now. 4 lakh proceedings has been out. 6 more lakhs will be given pattern as soon as possible. At the same time, a letter has been written by the respected district collector ma'am to the government that to consider this case as a special case and on humanitarian grounds support the family in every way possible. Thank you. ഹാ, ഇപ്പം 4 ലക്ഷം കൊടുത്തു ആൻഡ് പിന്നെ 6 more lakhs has been. Okay, thank you.
ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവിന്റെ മരണം സംഭവിച്ചതിൽ idukki സബ് കളക്ടർ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. അതിനുശേഷം പ്രതികരിക്കുകയായിരുന്നു. 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായമായി പ്രഖ്യാപിച്ചു. ഇതുപോലെയുള്ള വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. വിവരങ്ങളുമായി ആസിഫ് മുഹമ്മദാണ് അവിടെ നിന്നും ചേരുന്നത്. ആസിഫ്, വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സബ് കളക്ടർ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകളുമായി ഒരു ചർച്ച നടത്തിയത്. അതിനുശേഷം അദ്ദേഹം എന്താണ് പറയുന്നത്?
തീർച്ചയായും ഇപ്പോൾ സബ് കളക്ടർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് MP കൂടി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം. എന്തായാലും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. 4 ലക്ഷം രൂപ അടിയന്തിരമായി ഇപ്പോൾ തന്നെ നൽകും. മറ്റ് 6 ലക്ഷം രൂപ നൽകാനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. സബ് കളക്ടർ നമ്മളോട് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.